ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ അപ്ഡേഷൻസ് അറിയിക്കാനാണ് വന്നത്. അപ്പോൾ പുതിയൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. എന്താണെങ്കിൽ വൈകുന്നേരം ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നേരം വെളുത്ത് ലൈറ്റ് ഓൺ ചെയ്യുന്ന വരെ ആ സമയത്ത് നാല് പേരെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് പേരെ തിരഞ്ഞെടുത്തിട്ട് ഈ നാല് പേർക്കും കൂടി ഒരു കട്ടിൽ കൊടുത്തിരിക്കുകയാണ്. ആ കട്ടിൽ ആ കട്ടിലിൽ കിടക്കണവർ ഒന്ന് കിടക്കുക ഇരിക്കുക എന്തെങ്കിലും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരാൾ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ ബാക്കിയുള്ള മൂന്ന് പേര് ആ കട്ടിലും പൊന്തിച്ച് കൊണ്ടുപോയിട്ട് ആ ഡേഞ്ചർ സോണിൽ കൊണ്ടുവന്ന് വയ്ക്കുകയാണെങ്കിൽ ഈ വ്യക്തി ഔട്ടായി തീരും. എങ്ങനെയുണ്ട്? അപ്പം നമ്മുടെ രേണുസുധീനെ ഔട്ടാക്കല്ലേ എന്നാണ് എല്ലാവരും പറയുന്നത്. ചിലർ പറയുന്നത് എന്താണെങ്കിൽ രേണുസുധീനെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രേണുസുധീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ട്സ്റ്റാറൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അത്രേ. അപ്പോൾ ഹോട്ട്സ്റ്റാറിൻ്റെ പൈസ കളയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ ഒന്ന് രണ്ട് ടാ ടാസ്കുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. രേണുസുധിയും അതുപോലെ തന്നെ അനുമോളും ഇവരിൽ ആര് ജയിക്കും, ആർക്കാണ് ലൈക്ക്, ആർക്കാണ് കമൻറ്റ് കൂടുതലെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുള്ളത് ആർക്ക് വേണ്ടിയിട്ടാണ്? രേണുസുധിക്ക് വേണ്ടിയിട്ട്. അപ്പം രേണുസുധിക്ക് ഇത്രമാത്രം ഫാൻസ് ഉണ്ടായത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല. അതായത് നെഗറ്റീവ് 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 ചെയ്താൽ പോസിറ്റീവ് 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 കിട്ടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ആരെയും എഴുതി തള്ളാൻ പാടില്ല എന്നാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഒരാൾക്ക് തിരിച്ചു വരാൻ ഒരു നിമിഷം മതി. എന്തായാലും ഈ വീഡിയോ ഒന്ന് ചെറുത് കാണും, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോവുകയാണോ? വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഈ സീസൺ കഠിനമായൊരു സീസൺ തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ടാസ്ക്. നാല് പേരെ, ഒട്ടും യോഗ്യതയില്ല എന്ന് തോന്നുന്ന നാല് പേരെ തിരഞ്ഞെടുക്കുക. ആ നാല് പേര് ഇന്ന് മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ലൈറ്റ് വൈകുന്നേരം ഓഫ് ചെയ്യുന്നത് മുതൽ ഓൺ ചെയ്യുന്നത് വരെ ഗാർഡൻ ഏരിയയിലാണ് കിടക്കേണ്ടത്. അവിടെ ഒരു കട്ടിൽ കാണും. ആ കട്ടിലിൽ തന്നെ നാല് പേരും കിടക്കണം. വേറെ എവിടെയും പോയി കിടന്ന് ഉറങ്ങാൻ പാടില്ല. ഇനി കട്ടിലിൽ കിടന്ന ഒരാൾ ഉറങ്ങുകയാണെന്ന് കരുതുക. അയാൾ അറിയാതെ, അയാളെ ഉണർത്താതെ ആ കട്ടിൽ അവിടെ നിന്ന് അയാളെയും കൂടെ ചേർത്ത് പതിയെ എടുത്ത് ഒരു റെഡ് സോൺ ഉണ്ടാവും ഗാർഡൻ ഏരിയയിൽ, അവിടെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ എവിക്റ്റ് ആണ്. ഇനി അഥവാ അയാൾ ആ കൊണ്ടുപോകുന്നതിനിടയിൽ ഉണരുകയാണെങ്കിൽ ലൈറ്റ് ഓൺ ആവും, അയാൾ പുറത്താവില്ല. അയാൾ അറിയാതെ കട്ടിലിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കട്ടിലോട് കൂടിയിട്ട് അയാളെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ആ റെഡ് സോണിൽ വെക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും.